ലിസി ഹോസ്പിറ്റലിൽ മരിക്കുമെന്നുറപ്പായ വൃദ്ധന് ഹാർട്ട് അസിസ്റ്റ് ഡിവൈസ് വെച്ച് അടുത്ത ദിവസം മരിച്ചു, അതും തട്ടിയെടുത്തു. എറണാകുളം ലിസി ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സ നടത്തി ദുരനുഭവമുണ്ടായ നിരവധി ആളുകൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രതികരണങ്ങൾ കൊടുക്കുന്ന ഞങ്ങളെ നിശബ്ദരാക്കുവാൻ I T I ന്യൂസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ലിസി ആശുപത്രി അധികൃതർ. ഇവർക്കെതിരെ വാർത്ത കൊടുക്കുന്നത് തടയണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ലിസി ആശുപത്രി മാനേജ്മെന്റ്. പക്ഷേ സത്യം പറയുവാൻ ഭയക്കാത്ത ഞങ്ങളുടെ നിഘണ്ടുവിൽ ഭയം എന്നൊരു വികാരം ഇല്ലാത്തതിനാൽ ഞങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് ആശുപത്രിയിലെ കുപ്പായവും ഇട്ട് തന്തയ്ക്ക് പുറക്കാഴിക ചെയ്തു കൂട്ടുന്ന തീവട്ടി മാനേജ്മെന്റിനെ അറിയിച്ചു കൊള്ളട്ടെ. സഭയുടെ പേരിൽ ആതുര സേവനത്തിന്റെ മറവിൽ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന നിനക്കൊക്കെ കട്ടപ്പാരയും എടുത്ത് കക്കാനിറങ്ങിക്കൂടെ മോന്മാരെ എന്നുകൂടി വിനയപുരസ്കരം ചോദിച്ചു കൊള്ളട്ടെ. ഇത് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് യു കെയിൽ നിന്നും I T ന്യൂസിലേക്ക് വിളിച്ച ടെന്നീസിന്റെ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ എഴുപത് വയസ്സുണ്ടായിരുന്ന ഭാര്യാപിതാവിന് ഹാർട്ട് പമ്പിംഗ് കുറവായതിനാൽ ലിസി ആശുപത്രിയിൽ എത്തിക്കുകയും ലക്ഷങ്ങൾ മേടിച്ച് ഹാർട്ട് അസിസ്റ്റ് ഡിവൈസ് വെക്കുകയും എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം മരിക്കുകയും ആ മരിച്ച പേഷ്യന്റിൽ നിന്ന് ആ ഹാർട്ട് ഡിവൈസ് ഉപകരണം ഊരിയെടുത്ത അനുഭവം വിവരിക്കുകയും ചെയ്യുന്നത് കേൾക്കുക.
ഞാൻ Lisie Hospital ഇത് കണ്ടിട്ട് വിളിച്ചതാണ്. ഇതെല്ലാവരുടെയും അവർ എടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല, എൻ്റെ വൈഫിൻ്റെ അപ്പന് ഇതുപോലെ ഓപ്പറേഷൻ അവർ ചെയ്തിട്ട് അപ്പം തന്നെ ആൾ മരിച്ചുപോയി. അവർ പറഞ്ഞു ഡിവൈസിന് നിങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ എടുക്കാനെന്നുകൊണ്ട് അവരെടുത്തു. ഇതവരുടെ സ്ഥിരം പരിപാടിയാണ്.
ഏത് വർഷമായിരുന്നു?
ഇതുണ്ടായിരുന്നത് ഇപ്പം രണ്ട് വർഷം ആവണു.
എ- എന്താ സംഭവിച്ചു അവിടെ ലിസി ആശുപത്രിയിൽ ചെന്നത്?
ലിസി ആശുപത്രി ചെന്നത് ഞങ്ങൾ സെൻറ്റ് ജെയിംസിൽ ചെന്നിട്ടാണ്. സെൻറ്റ് ജെയിംസിൽ ചെന്നപ്പോൾ ഇതിൻ്റെ ഹാർട്ട് റേറ്റ് കുറവാന്ന് പറഞ്ഞു. ഹാർട്ട് റേറ്റ് കുറവാന്ന് പറഞ്ഞുകൊണ്ട് ലിസി ചെന്നു. ലിസി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഹാർട്ടിൻ്റെ ഈ പമ്പിങ് കുറവാണ്. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പമ്പിങ് കുറവായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്വിച്ച് ഇട്ട മാതിരി താഴ്ത്തു വീഴും. അത് കഴിഞ്ഞ് കുറച്ച് നേരം ആൾ ചാടി എഴുന്നേറ്റിട്ട് ആൾക്ക് ഇത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം ഇത് വേറെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചെയ്യണ്ടാക്കാനുള്ള ആരോഗ്യമില്ലാന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
ഇവർ ചെയ്തു, ഓപ്പറേഷൻ ചെയ്തു. ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു. കാണിച്ചു അമ്മയും സിസ്റ്ററും കൂടിയും റൂമിലേക്ക് വന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആൾക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ആൾ വന്നു, അവർ പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഡിവൈസിന് നിങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ ഊരിയെടുക്കാണ്ടെന്നും കൊണ്ട് അവർ ഊരിയെടുത്തു.
ഡിവൈസിന്റെ പൈസയും മേടിച്ചോ?
ഇതെല്ലാവരും അവർ ചെയ്യുന്ന പണിയാണ്. ഓ അതെന്താ നാലര ലക്ഷം രൂപ എങ്ങാണ്ടായി ആ ഡിവൈസ്. അങ്ങനെ തന്നെ അവർ ഊരിയെടുത്തു. ആ ഡിവൈസും തന്നില്ല. അവരെന്നിട്ട് ലാസ്റ്റ് ചോദിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ ചാരിറ്റിക്ക് വെച്ചോളാം എന്ന് പറഞ്ഞു. നമ്മളിത് മരിച്ച ഒരു ഇതായിരുന്നു കൊണ്ട് നമുക്കിത് ചാരിറ്റി അവിടെ ഉണ്ടാകുന്നത് വൈഫിൻ്റെ അമ്മയും വൈഫിൻ്റെ സിസ്റ്ററുമാണ്.
ആ, ഇ- ഇതാ പേഷ്യന്റ് ആരായിരുന്നു?
അപ്പോൾ അവരും പേഷ്യൻ്റ് എൻ്റെ വൈഫിൻ്റെ അപ്പനായിരുന്നു. പേഷ്യൻ്റെ പേര് ജോസ് എന്നാണ്.
എത്ര വയസ്സുള്ള ആളായിരുന്നു?
പേഷ്യൻറ്റിന് അന്ന് പത്തെഴുപത് വയസ്സുണ്ട്, എഴുപത് വയസ്സുണ്ട് ആൾക്ക്. ഈ ജനുവരി ആകുമ്പോൾ രണ്ട് വർഷമാവും. ഈ ജനുവരി തരാൻ രണ്ട് വർഷം.
ഇത് ഏത് ഡോക്ടറെ ചെയ്തെന്നറിയോ പ്രൊസീജിയർ?
നമ്മൾ ജോ ജോ നമ്മുടെ ഇടത് സൈഡിലെ ഹാർട്ട് ഇരിക്കുന്ന ആളായിരുന്നു. ഇലക്ഷൻ ഒന്നും തോറ്റില്ലേ, പുള്ളിയായിരുന്നു. ഏഴര ലക്ഷം രൂപ എങ്ങാണ്ട് ചിലവായിരുന്നു ഞങ്ങളുടെ കയ്യിൽ നിന്ന്.
പിന്നീട് നമ്മൾ പരാതിപ്പെടുക പോലും ചെയ്തിരുന്നോ ഇത്?
അവരുടെ പേയ്മെന്റ് അപ്പോൾ ആദ്യം ആരുടെ അടുത്ത് പരാതിപ്പെടാൻ, ആരുടെ അടുത്ത് പരാതിപ്പെട്ടിട്ട് എന്ത് കാര്യം?
ഇതിപ്പോ നമ്മുടെ ഈ വാർത്ത വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്.
എന്ത് ആ ഇത് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഞാനിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ സിസ്റ്ററിനും വൈഫിനും അയച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു എന്താ നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു.
എവിടം സ്വദേശികളായിരുന്നു ഇവര്?
അതന്നെ ഇത് ശരിക്കും ചാലക്കുടിയാണ്, ചാലക്കുടിയാണ്. അപ്പം ഇത് സ്ഥിരം ഇത് പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഇത് കേട്ട് അന്ന് ഞാൻ പറഞ്ഞത് ഇവരുടെ അടുത്ത് ഈ നാല് ലക്ഷം രൂപയുടെ സാധനമല്ലേ ഇവർ ചാരിറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നമ്മുടെ നിന്ന് മേടിച്ച് ഇവർ നമ്മളോട് പറയുമെങ്കിലും ചെയ്യണം, ഞങ്ങൾ ഇത് ഇന്ന ആൾക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഒരു പേപ്പർ തരാണെങ്കിൽ നമുക്കിത് കൺവിൻസിങ് ആവാം. ഇപ്പം ഞാൻ ഒരു നിങ്ങൾക്കൊരു ഡൊണേറ്റ് ചെയ്തു, ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇന്ന സ്വദേശിക്കാണ്, ഞാൻ അത്രയും പറഞ്ഞാൽ മതി.
ഉം.
ഇതിപ്പോൾ ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡിവൈസ് ഞങ്ങളിത് എറണാകുളത്തുള്ള ഒരു ആൾക്ക് കൊടുത്തിട്ടുണ്ട്, അത്രയും ഒരു ഇത് മതി. ഇത് തന്നെയുണ്ട്. ഞങ്ങളുടെ കസിനാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഹാർട്ട് മാറ്റി വെച്ചത്. പെരിയൂറാണ് ഹാർട്ട് മാറ്റി വെച്ചത്. അന്ന് ജോയ് ആയിരുന്നു അസിസ്റ്റൻ്റ് ആയിട്ടിരുന്നത്. മരിച്ച ആളുടെ ചേട്ടൻ്റെ മോളെ കിട്ടിയേക്കുന്ന പുള്ളി ചാലക്കുടിയിലുള്ള പരിയാരത്തുള്ള പുള്ളിയുടെ ഹാർട്ടാണ് മാറ്റി വെച്ചത്. തിരുവനന്തപുരത്തുനിന്ന് ആദ്യമായിട്ട് ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്ന് ഒരു നമ്പൂരിയുടെ എന്തൊരു പേര് പറഞ്ഞു, എന്ത് നമ്പൂരി എന്തൊരു പേരുണ്ട്, ആളുടെ ഹാർട്ടെടുത്ത് മാറ്റി വെച്ചത്.
ഉം.
ഞങ്ങൾ അതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ആള് പെട്ടെന്ന് ഇത് ജീവൻ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ വെന്റിലേറ്ററിനാണ് കഥ ആളെ കണ്ടോളാൻ പറഞ്ഞു. രണ്ട് മിനിറ്റ് ഇപ്പം മാറ്റി മാറ്റിയിട്ട് പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു ആള് മരിച്ചു, സീരിയസ് ആണ്, ആള് മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. അന്ന് ഈ സാധനം ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതിനോ എന്തെങ്കിലും ഒരു രേഖയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നമ്മുടെ കയ്യിലില്ലല്ലോ. അവരെടുത്തിട്ടുണ്ട്, ഞങ്ങളത് ഡൊണേറ്റ് ചെയ്ത് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പറെങ്കിലും തരാണെങ്കിൽ നമുക്ക് നമുക്ക് പറയാം ഇത് ഇങ്ങനെ ചെക്ക് ഇട്ട് നമ്മൾ കൊടുത്തു എന്നുള്ളതിനൊരു വിശ്വാസമുണ്ട്. അതല്ല ഇപ്പോൾ അവർ പറയേണ്ടത് നിങ്ങളുടെ ഡിവൈസ് ഡിവൈസ് ഞങ്ങൾ മേടിച്ചു, ഞങ്ങൾ ഈവൻ അത് അങ്കമാലിലുള്ള ഒരാൾക്ക് കൊടുത്തു, അതല്ലെങ്കിൽ ചാലക്കുടിയിൽ നിന്നുള്ള ഒരാൾക്കാണ് കൊടുത്തേക്കണേ എന്നൊരു എന്നൊരു പത്ത് ഇവർ കൊടുത്തു കഴിഞ്ഞാൽ പറയുകയാണെങ്കിൽ നമുക്കത് ഇത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യമുണ്ട്, ആൾക്കതിനുള്ള ആരോഗ്യം ഉണ്ടായില്ല.
ഉം.
അപ്പം എല്ലാവരും പറഞ്ഞു ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർമാർ തന്നെയാണ് പറഞ്ഞു ചെയ്ത ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ ആള് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ചെയ്ത് ഇത് ജനറൽ അനസ്തേഷ്യ അല്ല കൊടുക്കുന്നത്, അതിൻ്റെ നോർമൽ ചെറിയൊരു ഒരു ഇതാ കൊടുക്കുന്നത്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആള് ഇത് എന്തോ കാണിച്ച് കഴിഞ്ഞപ്പോൾ ജനറൽ അനസ്തേഷ്യ കൊടുത്ത് മരിച്ചെന്ന് പറഞ്ഞത്.
ഉം.
അപ്പം ഇത് ചെയ്തോ ചെയ്തില്ലെന്ന് വരെ നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇത് ഏത് ഹോസ്പിറ്റലായാലും, ഇപ്പം ഞാൻ പറഞ്ഞ Lisie Hospital എന്നല്ല, ഏത് ഹോസ്പിറ്റലായാലും ഇത് മൊത്തം പരിപാടി ഉടായിപ്പ. എങ്ങനെ ഉടായിപ്പ് ചെയ്യും? ഇപ്പം എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തു എന്ന് പറയാൻ നമുക്കറിയാൻ പറ്റുമോ? ഒന്നും അറിയാൻ പറ്റില്ല.
ഉം.
ഞാനിപ്പോൾ പത്ത് വർഷം യു കെയിലുണ്ടായിരുന്ന ആളാണ്, പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്ത ഒരാളാണ്. നമുക്ക് അവിടെ ഒരു എൻ ഐ നമ്പർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമുക്ക് എന്ത് മെഡിസിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും അന്നത്തെ അവർ ആ നമ്പറിൽ അവർ എഴുതണം, ഇന്ന ആൾക്ക് ഇന്ന മരുന്ന് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും അവർ നമ്മുടെ എൻ ഐ നമ്പർ അടിക്കുമ്പോൾ നമുക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റും നമുക്ക് ചെയ്ത കാര്യങ്ങളും അവർക്കറിയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയാണ് ഹാർട്ടിന് പ്രശ്നം കൊണ്ട് ഹാർട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. വേറെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറയും ഹാർട്ടിൻ്റെ അല്ല ഇന്നതാന്ന് പറയും. അപ്പോൾ ഇതിങ്ങനെ മാറി മാറി ചെയ്യും. ഇതൊന്നും ആർക്കും നമുക്കാർക്കും വിലയില്ലല്ലോ, മനുഷ്യർക്ക് വിലയില്ലാത്തൊരു നാടല്ലേ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം നമുക്കൊരു വിലയുണ്ടെങ്കിൽ നമ്മൾ പറയാം ഇങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഒരു എൻ ഐ നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നമ്പർ ഉണ്ട്. ആ നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിലും പോയി നമ്മുടെ ഫയൽ തുറക്കാമെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് നമുക്ക് ആർക്കായാലും അറിയാം ഇന്നതാണ് ചെയ്തതെന്ന്. ഇതന്ന് ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾക്ക് ഒരു ബോധവും വന്ന് ഞങ്ങൾ ഉണ്ടായില്ല. ഞാനും യു കെയിലായിരുന്നു, വൈഫിൻ്റെ ബ്രദർ ഒരാളുണ്ടായിരുന്നു. ആ ഇതൊന്നും കണ്ട് പരിചയമില്ല നമുക്കിങ്ങനത്തെ സിറ്റുവേഷൻ അഭിമുഖീകരിച്ച് പരിചയമുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇപ്പോൾ നാട്ടിൽ തന്നെ ഒരാൾ മരിച്ചു, ഒരാൾ ഒരാളെ കൊന്നു, മരിച്ചവർ എങ്ങനെ എന്നിട്ട് നോക്കുക, എങ്ങനെ ഈ ബോഡി സംസ്കാരം ചെയ്യാമെന്ന് ആലോചിക്കുക. മരി കൊന്നവൻ എന്താ ആലോചിക്കുക, എങ്ങനെ എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നാ.
ഉം.
ശവസംസ്കാരം ചടങ്ങ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലും വീട്ടിൽ ചെന്ന് സ്റ്റേഷനിലേക്ക് രണ്ടാമത് ചെല്ലുമ്പോഴേക്കും അവിടെ മറ്റവർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് വെച്ചിട്ടുണ്ടാവും. നമുക്കിനി ഒന്നും ചെയ്യാനുണ്ടാവില്ല.
ഉം.
അവരപ്പം അത് വകുപ്പ് മാറ്റിയിട്ട് അടുത്ത പരിപാടി. അപ്പോൾ മരിച്ചവർ മരിച്ചു പോയെന്ന് ചിന്തിക്കുന്ന ഒരു രാജ്യമാണ്.
ഉം.
ഇപ്പൊ തന്നെ നമ്മുടെ എ ഡി എം മരിച്ചു പോയെന്ന് പറഞ്ഞു. മരിച്ചു പോയി ഇനി ആര് എത്ര വലിയ പാർട്ടിക്കാർ അവരോ അവരുടെ കാരണവന്മാരോ അവരുടെ ഭാര്യയോ പിള്ളേരോ കേസ് കൊടുത്താലും ആ കേസ് അവർ ജയിക്കില്ല. നാച്ചുറലാണ്. കാരണം കേരളത്തിൽ അങ്ങനെയാണ്. പോലീസുകാർ എന്നാ പറയുന്നത്, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, മരിച്ച ആൾ മരിച്ചു പോയില്ലേ, ഇരിക്കുന്നവർക്കുള്ള ഒരു നീതി അതാണ്.
അതിന്റെ പുറകെ എന്തിനാ സമയം മെനക്കെടുത്തുന്നേ ഏ എന്ന് അല്ലേ?
ആ അതാണ് നാച്ചുറലായിട്ട് ചോദിക്കുക. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ നാലര ലക്ഷം രൂപ എൻ്റെ വൈ ഞങ്ങളുടെ വൈഫിൻ്റെ അവരുടെ അത് പോയി. ആരെങ്കിലും ഒരാളും ഞങ്ങൾ ചോദിച്ചില്ല, അവർ പറഞ്ഞില്ല, അവരെടുത്തു, എടുത്തോട്ടെ എന്ന് ചോദിച്ചു, എടുത്തോളാൻ പറഞ്ഞു.
ഉം.
അവിടെ ഉണ്ടായത് രണ്ട് പെണ്ണുങ്ങളാ, അവർക്കറിയില്ല ഇതെന്തിനാ ഏതാ എന്തുട്ടാ ഒന്നും അറിയില്ല.
നിങ്ങൾ ആ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫുൾ പൈസ മേടിക്കുകയും ചെയ്തു.
ഫുൾ പൈസ അത് നമ്മൾ കെട്ടി വെക്കണ്ടേ, ഫുൾ പൈസ പേയ്മെന്റ് കെട്ടി വെക്കണ്ടേ, അല്ലാണ്ട് ഇങ്ങനെ അവർ ഓപ്പറേഷൻ ചെയ്യുക. ഇപ്പം മൊത്തം പ്ലാനല്ലേ. ഇപ്പം ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ പോലും അവർ പറയുന്ന ഒരു എമൗണ്ട് പ്ലാനാണ്. എ സി റൂമിൽ കിടക്കണമെങ്കിൽ ഇത്ര രൂപ, എ സി അല്ലാത്ത റൂമിലാണെങ്കിൽ ഇത്ര രൂപ, ജനറൽ റൂമിലാണെങ്കിൽ ഇത്ര രൂപ, ഇത്ര കാശ് കൊടുത്താൽ മതി.
ഉം.
അതായത് കോമൺ ആയിട്ടുള്ളൊരു അസുഖം, കോമൺ മീൻസ് ഇപ്പം നമ്മുടെ ഹാർട്ട് അറ്റാക്ക് വന്നു, പാക്കേജ് ഇത്ര രൂപ, നമുക്ക് കിഡ്നി സ്റ്റോൺ വന്നു ഇത്ര രൂപ, ഇത് പാക്കേജ് അല്ലേ. ഇത് ഈ ഹോസ്പിറ്റലിൽ മാത്രമല്ല, എല്ലാ ഹോസ്പിറ്റലിലും ഇത് തന്നെയല്ലേ പരിപാടി.
അല്ല, നമുക്ക് അങ്ങനെ ജനറലൈസ് ചെയ്ത് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് ഈ
നമുക്കിത് എവിടെങ്കിലും ഒരു ഒരു പിടിത്തം ഇടണ്ടേ? ഇപ്പൊ നമ്മളിങ്ങനെ ഈ ഒരു ആശുപത്രിയുടെ പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട ഇതുപോലത്തെ ഇഷ്യൂസ് ഇപ്പം താങ്കൾ കണ്ടതും താങ്കൾ എന്നോട് പ്രതികരിച്ചതും.
എവിടെയെങ്കിലും പിടുത്തം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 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 ഇതിനകത്തൊരു കോമൺ ആയിട്ടൊരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും എൻ ഐ നമ്പർ പോലത്തെ ഒരു സിസ്റ്റം തന്നെ നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റണം. നമുക്കിതറിയാൻ വഴിയില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ ചെയ്യുന്ന പരിപാടി ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ അങ്കമാലിയിലുള്ളവർ അങ്കമാലിയിൽ നിന്ന് എന്ത് ചെയ്യും, എൽ എഫ് ഇ ചെല്ലും. എൽ എഫ് ഇ ചെല്ലുമ്പോൾ അവിടെയുള്ള, ഞാൻ എൻ്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത് കേട്ടോ. എൽ എഫിൽ നമ്മുടെ ഒരു കസിൻ ഒരാൾ പാമ്പ് കടി അടിച്ച് ഒരു ആറേഴ് ഒരു വർഷത്തിന് താഴെയായിട്ടുണ്ട്. ആളവിടെ ചെന്ന് ഒരു കൊച്ചിനെയായിരുന്നു, മൂന്ന് കടി അടിച്ചിട്ടുണ്ടായിരുന്നു മൂർഖൻ പാമ്പ് കാലുമ.
എൽ എഫ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ശനി ഞായറാഴ്ചയായിരുന്നു. അവിടെ സീനിയർ സർജന സീനിയറായിട്ടുള്ള ഡോക്ടർമാരാരും ഉണ്ടായില്ല. അവിടെ ഉണ്ടായിരുന്ന ജൂനിയർ ഡോക്ടറാണ്. എന്തോ മരുന്ന് കൊടുത്തു, അങ്ങനെ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു, കൊച്ചിനാകെ സീരിയസ് ആയിട്ട്. അവിടെ നിന്ന് പിന്നെ വേറെ ഹോസ്പിറ്റലിൽ ചെന്നു. ഇവിടെ എന്ത് മരുന്ന് കൊടുത്തു എന്ന് അവരെങ്ങനെ അറിയണേ? നമുക്ക് ആരോട് പറയും? കാരണം ഒരു വെനം കുത്തി വെച്ചാൽ മതി. പക്ഷെ വെനം കുത്തി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കൊച്ചിൻ്റെ വേറെ ഭാഗങ്ങളിലുണ്ടാവുന്ന ഈ ഇഷ്യൂസിനെ അവർ ട്രീറ്റ് ചെയ്യുന്നില്ലല്ലോ. എന്ത് മരുന്ന് വെച്ച് ട്രീറ്റ് ചെയ്തു, എന്ത് ചെയ്തു, നമ്മളെങ്ങനെ അറിയണേ? അവിടെ ചെന്ന് ഒരു അഞ്ചാറ് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു.
ഈ ആന്റിവെനം കൊടുക്കാൻ ഇതുള്ള ആവുന്ന തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു അത്.
പാമ്പ് കടി ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നല്ല ഡോക്ടർ ഹോസ്പിറ്റൽ ഒന്നാണ് എൽ എഫ് ഹോസ്പിറ്റൽ. അവിടെ സീനിയർ ഡോക്ടർ ഇല്ല, ആ ജൂനിയറേ ഉണ്ടായുള്ളൂ.
ഉം.
അവൻ ട്രീറ്റ് ചെയ്തത് അങ്ങനെയാണ്.
ഉം.
കൊച്ചിന് സീരിയസ് ആയി, കൊച്ചിനവിടെ ചെന്നു, എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്ന് അവർ പറയുമോ? അവർ പറയും കൊച്ചിന് സീരിയസ് ആണെന്ന് പറയും. ഇവർ അവർ ഇവരെ കുറ്റം പറയോ? പറ്റി പറയില്ല. ഇവർ അവരെ കുറ്റം പറയോ? ഇല്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയില്ല. കാരണം നാളെ അവനും ഇതേ അവസ്ഥ എൽ എഫ് കൊണ്ടുവരുമ്പോൾ പറ്റാ പറ്റാനുള്ളതാണ്. അപ്പോൾ അത് കാരണം അവരങ്ങനെ പറയോ? പറയില്ല. കക്കണവർ ഒരുമിച്ച് കക്കണമെന്ന് പറഞ്ഞാൽ മാതിരി ഇവർക്ക് രണ്ടുപേർക്കും അറിയാം അവിടെ ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന്. അവർ പറയോ? ഒരിക്കലും അറിയാൻ പറ്റില്ല. നമുക്ക് എന്ത് നമ്മൾ നമ്മളറിയണം നമുക്ക് എന്ത് മരുന്ന് ചെയ്തു എന്ന്. ഞാനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ബായുടെ ഒരാളെ, റിലേറ്റീവ് ആയിട്ടുള്ള ആളെ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അവിടെ ചെന്നു, പനി വന്നു. പനിക്ക് വരും അവരും അവർ വന്നു, നേഴ്സ് വന്നു, ഒരു ടാബ്ലറ്റ് എടുത്ത് കൊടുക്കണു. ആ ടാബ്ലറ്റ് അവർ പൊട്ടിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. അല്ലാണ്ട് നിങ്ങളുടെ മുമ്പിൽ കൊന്നല്ല. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല, മുമ്പൊക്കെ പൊട്ടിച്ച് കൊണ്ടുവരും. അവർ കൊണ്ടുവന്ന് ആ മരുന്ന് നമുക്ക് തരും, നമ്മൾ കഴിക്കും. ഇനി ഇതെന്ത് മരുന്നാണ് കഴിച്ചതെന്ന് നമുക്കറിയാൻ പറ്റുമോ? അറിയാൻ പറ്റില്ല.
ഉം.
നേരെ നമ്മൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന്, ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ വലിയ ഹോസ്പിറ്റൽ ഉള്ളത് എൽ എഫ് ഹോസ്പിറ്റലാണ്. എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. എൽ എഫ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ ചോദിക്കും എന്ത് മരുന്നാണ് കൊടുത്തേ, ആർക്കറിയാം, എന്തറിയാം, എവിടെ അറിയാം. അവർ പിന്നെ ഇത് രണ്ടാമത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നു. അവരവിടെ ചെന്നു ആൾക്ക് അടുത്ത മരുന്ന് കൊടുക്കുന്നു, ചിലപ്പോൾ രക്ഷപ്പെടും, പറ്റിയില്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ ഇത് ലിസിയിലേക്കോ മെഡിക്കൽ ട്രസ്റ്റിലേക്കോ അതല്ലെങ്കിൽ നമ്മുടെ അമൃതാനന്ദമയിലേക്കോ എവിടേക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്യും. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതായത് കോമൺ ആയിട്ട് നമുക്ക് എന്ത് മരുന്ന് തന്നു എന്ന് നമുക്കറിയാൻ പറ്റണം. നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തു എന്ന് നമുക്കറിയാൻ പറ്റണം. ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ വിദേശ രാജ്യത്തൊക്കെ നോക്കി നമുക്കറിയണം, നമ്മളോട് പറയും. നമുക്ക് ആ പോകുന്ന സമയത്ത് ആ ഫയലിൽ നമുക്ക് എഴുതി തരും, അവരുടെ കമ്പ്യൂട്ടറിലും ഉണ്ടാവും നമുക്ക് ഇന്ന ഇന്ന ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്തത്. ഇതതില്ല. നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ഒന്നും ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ പിന്നെ നമ്മളെ തെറിയായി, അവിടുത്തെ സെക്യൂരിറ്റി ഇടിയുമായി. അത് രണ്ടും കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളിങ്ങോട്ട് പോരും. അതാണ് ഇതിൻ്റെ കാര്യം. ഇത് ഞങ്ങൾക്ക് നേരെ അനുഭവമുള്ള. പിന്നെ ഞാൻ അന്ന് പറഞ്ഞു ഇതിൻ്റെ ഇത് എന്താ ഏതാന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഇപ്പം ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയമായി. ഞാൻ ഒരാഴ്ചത്തേക്കേ പോകുന്നത്, വൈഫും വൈഫിൻ്റെ സിസ്റ്ററും അങ്ങനെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഈ വീഡിയോ കണ്ടേക്കണ ആരെങ്കിലും ഒരാൾ എനിക്ക് ലിസി ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കിങ്ങനെ ഒരു ഹാർട്ടിൻ്റെതായ എന്തെങ്കിലും ഒരു സാധനം, അതായത് എന്തെങ്കിലും ആവട്ടെ, ഫ്രീ ആയിട്ടോ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ആളെ പറയാമോന്ന് ചോദിച്ചാൽ അവർക്ക് എന്നാൽ അവർ അവരുടെ അവരുടെ ഡീറ്റെയിൽ അന്വേഷിച്ച് നോക്കുക, ആരും ഉണ്ടാവില്ല.
ഉം.
അവർക്ക് അങ്ങനെ ഒരാഴ്ചത്തെ മരുന്ന് ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞു നോക്കി, അങ്ങനെ പറഞ്ഞ ആൾക്കാർ പറയും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു എന്ന് പറയും. അതല്ലാതെ പറയില്ല. അതല്ലാതെ ഒന്നും കൊടുത്തില്ലെങ്കിൽ ഒരാളും പറയില്ല ഞാനിത് ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. കാരണം എന്താ, കിട്ടിയിട്ടുണ്ടാവില്ല.
ഉം. ഉം.
ഞാനൊരു ക്രിസ്ത്യാനിയാണ്. നമ്മുടെ മതത്തിൽപ്പെട്ടതാണ് ഏറ്റവും കൂടുതൽ ഈ ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്ന പരിപാടി.
ഉം.
എല്ലായിടത്തും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റല് നഷ്ടത്തിൽ പോയി കൂട്ടിയിട്ട് കണ്ടിട്ടുണ്ടോ നമ്മുടെ സഭയുടെ? ഒന്നും ഉണ്ടാവില്ല. ഇതൊരു ബിസിനസ്സാണ്. ഈ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ഫാമിലി, ഇപ്പം ഞാൻ എനിക്കറിയാവുന്ന ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട അത്താഴപ്പട്ടിണിയായിട്ട് ജീവിച്ച ആൾക്കാരാ. ആ ആള് കേരളത്തിൽ അറിയപ്പെടുന്ന ഹോസ്പിറ്റലിന് ഡയറക്ടറായിട്ട് വന്നേ പിന്നെ അവരുടെ കുടുംബം രക്ഷപ്പെട്ടത് വൻ വളർച്ചയാണ്. അപ്പം ഇത് എവിടെ നിന്ന് കാശ് കിട്ടണേ? വെറുതെ ഉണ്ടാവണ കാശല്ലല്ലോ അത്. ചിന്തിച്ചു നോക്കിയോ, ഏതെങ്കിലും ഹോസ്പിറ്റലിന്റെ ഡയറക്ടറായിട്ടിരിക്കുന്ന ഒരാൾ, ഒരു ഫാമിലിപ്പെട്ട ആൾക്കാരുടെ ആ കുടുംബം രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിക്കോ, അന്വേഷിച്ച് നോക്കിക്കോ. അന്വേഷിച്ച് ഇപ്പൊ എൽ എഫിന്റെ ഡയറക്ടറായിട്ടിരിക്കുന്നത് ഇപ്പൊ എറണാകുളം അതിരൂപതപ്പെട്ട ആളല്ല. എൽ എൽ എഫ് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറായിട്ടിരിക്കുന്നത് അങ്കമാലി അതിരൂപതയിൽപ്പെട്ട അച്ഛനാണ്. അവർ അവരുടെ ഇത് നോക്കിക്കോ, എല്ലാവരെയും നോക്കിക്കോ, അവരുടെ ഫാമിലി പെട്ടെന്ന് രക്ഷപ്പെടും.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടുന്ന പൈസയാണ്, ശാപം പിടിച്ച പൈസയാണ്. പക്ഷെ എന്നാലും ശാപത്തിനും കൊണ്ടൊരു വില എന്ന് പറയുന്ന മാതിരി ഞങ്ങളിങ്ങനെ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ അറ്റ് the moment ആ പൈസ കൊടുത്ത് ഞങ്ങൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. വേറൊരാളാന്ന് വിചാരിക്കാം, പൈസ ഇല്ലാത്ത ഒരാളാന്ന് വിചാരിക്കാം. പൈസ ഇല്ലാത്ത ഒരാൾ ആ സഡൻലി അവർ ഈ പേയ്മെന്റ് പെട്ടെന്ന് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുമോ? ട്രീറ്റ്മെന്റ് ചെയ്യില്ല. അവർ വെയിറ്റ് ചെയ്തിടും പത്ത് പന്ത്രണ്ട് ദിവസം. അപ്പോഴത്തേക്കും ആളുടെ അവശത മോശം. അവർ പറയും പൈസ എവിടെ നിന്നെങ്കിലും കടം മേടിച്ച് യൂട്യൂബ് ചാനലുകാരും അവരിവിടെ ഇട്ട് ഒരു വീഡിയോ ഇട്ട് പൈസ കൊണ്ടുപോയി ചെല്ലുമ്പോഴേക്കും അവർ പറയും പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു ആളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു, ചെയ്തിട്ടേക്ക് അവർ വെച്ചു എന്ന് പറയും. ഇതാണ് നാട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ.
ഡെന്നിസ് പറഞ്ഞതുപോലെ ആശുപത്രികളുടെ ഭാഗത്തു നിന്നും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായവർക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അതുപോലെ ചാരിറ്റിയുടെ ഭാഗമായി പൂർണ്ണമായും സൗജന്യമായാണ് ലിസി ആശുപത്രിയിൽ നിന്നും ഇത്തരം ഡിവൈസുകൾ പാവപ്പെട്ട രോഗികൾക്ക് വെച്ച് നൽകുന്നത് എന്നും അവർ അവകാശപ്പെടുന്നു. അപ്രകാരം പൂർണ്ണമായും സൗജന്യമായി ലിസി ആശുപത്രിയിൽ നിന്നും ഇത്തരം ഡിവൈസുകൾ ലഭിച്ചവർക്കും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ആരോഗ്യവകുപ്പും സർക്കാരും ലിസി ആശുപത്രിയിൽ നടക്കുന്ന ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിന്റെ പിന്നിലുള്ള ശവന്തീനികളെ ജയിലിലടക്കേണ്ടതുമാണ്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.